ചരിത്രത്തിന്റെ ചുവരുകളിൽ മായാതെ കിടക്കുന്ന കേരള രാഷ്ട്രീയത്തിലെ ഒരു കറുത്ത അധ്യായത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ച്. കേരളം ഞെട്ടലോടെ കേട്ട ഒരു വെടിയൊച്ച. അതിന്റെ അലിയൊലികൾക്ക് ഇന്നും ഈ മണ്ണിനെ പ്രകമ്പനം കൊള്ളിക്കുന്നുണ്ട്. ആ ദിനം കൂത്തുപറമ്പ്, അവിടെ അഞ്ച് ധീരരായ ചെറുപ്പക്കാർ പിടഞ്ഞു വീഴുന്നു. കെ കെ രാജീവൻ, ഷിബുലാൽ, റോഷൻ, മധു, ബാബു. ആ അഞ്ചു പേർ അവരുടെ ചോര വീണത് എന്തിനു വേണ്ടിയാണ്? പാർട്ടിക്ക് അനഭിമതനായി പുറത്തുപോയ അന്നത്തെ യു ഡി എഫ് മന്ത്രിയായ എം വി രാഘവനും സംഘവും ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാൻ ശ്രമിച്ചതിനെതിരെ യു ഡി എഫ് സർക്കാരിന്റെ വിദ്യാഭ്യാസ കൊള്ളക്കെതിരെ ഉയർന്നു വന്ന യുവജന പ്രക്ഷോഭത്തിന്റെ കൊടുമുടിയായിരുന്നു. നാൽപ്പത് ദിവസത്തോളം നീണ്ട സമരത്തിനൊടുവിൽ നടന്ന ആ ഭരണകൂട ഭീകരതയിൽ പുതുക്കുടി പുഷ്പൻ എന്ന ജീവിക്കുന്ന രക്തസാക്ഷിയായി മൂന്ന് പതിറ്റാണ്ടോളം ആ സഹനത്തിന്റെ പ്രതീകമായി. ഇന്ന് ആ രക്തസാക്ഷികളുടെ ഓർമ്മ ദിനം. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി pinarayivijayan ഫേസ്ബുക്കിൽ കുറിക്കുന്നു, സ്വജീവനേക്കാൾ നാടിന്റെ നന്മയ്ക്ക് വില നൽകിയ കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ രാഷ്ട്രീയ ബോധവും പ്രതിബദ്ധതയും നമുക്ക് എന്നെന്നും ഊർജമാവും. ഈ വാക്കുകൾ കേട്ട് കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധ സമൂഹം പുരികമുയർത്തുകയാണ്. കാരണം ഈ വാക്കുകൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നത് നിലപാടും നിലവാരവുമില്ലാത്ത ഒരു രാഷ്ട്രീയ കാപട്യമാണ്. അന്ന് നിങ്ങൾ ആർക്കെതിരെ സമരം ചെയ്തോ, ആർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചോ, ഇന്ന് ആ നേതാവിനെ നിങ്ങൾ വാഴ്ത്തിപ്പാടുകയാണ്. അന്ന് വെടിയുതിർക്കാൻ ഉത്തരവിട്ടു എന്ന് ആരോപിക്കപ്പെട്ട പോലീസുകാരനെ നിങ്ങൾ സംസ്ഥാനത്തിന്റെ തലപ്പത്ത് വാഴിക്കുകയാണ്. ഇത് രക്തസാക്ഷിത്വത്തെ വിറ്റ് ലാഭം കൊയ്യുന്ന രാഷ്ട്രീയ തന്ത്രമാണ്. സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്ര അടിത്തറയെ തന്നെ തകർത്തെറിഞ്ഞ പിണറായി വിജയന്റെ അവസരവാദ രാഷ്ട്രീയത്തെ നമുക്കിന്ന് ചോദ്യം ചെയ്യാം. കൂത്തുപറമ്പ് സംഭവം നടക്കുന്നത് സി പി എമ്മിൽ നിന്നും പുറത്തുപോയ എം വി രാഘവൻ പാർട്ടിയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന സമയത്താണ്. പാർട്ടിക്ക് അനഭിമതനായ രാഘവനെ സ്നേഹിച്ചു കൊല്ലുകയോ ഇടഞ്ഞാൽ തീ തീറ്റിച്ച് ഇല്ലാതാക്കുകയോ ചെയ്യുക എന്ന സി പി എമ്മിന്റെ പഴയ ശൈലിയുടെ ഒരു പ്രയോഗമായിരുന്നു ആ ഉപരോധ സമരം. പരിയാരം മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനുള്ള നീക്കത്തെ തടയാനായി പാർട്ടി നടത്തിയ ഈ പ്രക്ഷോഭം അഞ്ച് ജീവനുകളെടുത്ത ഒരു ദുരന്തമായി മാറുകയായിരുന്നു. ഇപ്പോൾ കാലം മുന്നോട്ട് പോകുമ്പോൾ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ സി പി എം നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ എത്രമാത്രം നിലവാരം കെട്ടതാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. കൂത്തുപറമ്പ് കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരനെന്ന് പാർട്ടി ആരോപിച്ച എം വി രാഘവന്റെ ചരമദിനം നവംബർ ഒമ്പത് സി പി എം ഗംഭീരമായി ആചരിക്കുന്നുണ്ട്. ഇത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നതാരാണ്? മുഖ്യമന്ത്രി pinarayivijayan തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ആളുകൾ ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. രാവിലെ എം വി ആർ അനുസ്മരണം, ഉച്ചയ്ക്ക് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണം, വൈകിട്ട് രവാഡിയുടെ പോലീസിന് രക്തഹാരം. ഇരകളും വേട്ടക്കാരനും ഒരേപോലെ മഹോന്നതരാകുന്ന അസുലഭ നിമിഷം. പാർട്ടിയുടെ അന്തസ്സും നിലപാടുമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അന്ന് നിങ്ങൾ ആർക്കെതിരെ രക്തസാക്ഷികളെ സൃഷ്ടിച്ചോ, ഇന്ന് അയാളെയും അയാളുടെ രാഷ്ട്രീയത്തെയും നിങ്ങൾ കൂടെ കൂട്ടുന്നു. ഇതിനെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് വിളിക്കുന്നതിൽ എന്ത് അത്ഭുതമാണുള്ളത്? നിങ്ങൾ ഏത് പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി പോരാടി എന്ന് പറയും സഖാവേ? കൂത്തുപറമ്പ് രക്തസാക്ഷികൾ പോരാടിയത് വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരെയായിരുന്നു, സ്വാശ്രയ കോളേജുകൾക്കെതിരെയായിരുന്നു. എന്നാൽ ഇന്നത്തെ സി പി എം നേതൃത്വം ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടൊന്ന് പരിശോധിക്കാം.
അന്നെതിർത്ത സ്വാശ്രയ വിദ്യാഭ്യാസ നയം ഇന്ന് പൂർണ്ണമായും അംഗീകരിക്കപ്പെടുന്നു. മാത്രവുമല്ല, സ്വന്തം മക്കളുടെ കാര്യത്തിൽ വരുമ്പോ ഈ ആദർശമൊക്കെ കാറ്റിൽ പറത്തുന്നു. മുഖ്യമന്ത്രി pinarayivijayan ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ സ്വന്തം മക്കളെ സ്വാശ്രയ കോളേജുകളിൽ അതും ഭീമമായ ഫീസ് നൽകി പഠിപ്പിക്കാൻ വിട്ടു. ഒരു കമന്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്വന്തം മക്കളെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിച്ച് വിജയൻ സാർ മാതൃകയായി. ഇതാണ് ഇരട്ടത്താപ്പ്. സ്വന്തം മക്കളെ ഈ കച്ചവട സ്ഥാപനങ്ങളിൽ വിട്ട് സുരക്ഷിതരാക്കിയ ശേഷം പാർട്ടിയിലെ കുട്ടി സഖാക്കളെ നിങ്ങൾ തോക്കിനു മുന്നിലേക്ക് തള്ളിവിട്ട് കൊലയ്ക്ക് കൊടുത്തു. സ്വാശ്രയത്തിനെതിരെ ജീവൻ കൊടുത്തവരുടെ ആത്മാവിനോട് ചെയ്യുന്ന കൊടിയ വഞ്ചനയല്ലേ ഇത്? രക്തസാക്ഷി ദിനത്തിൽ നിങ്ങൾ അവരെ ഓർക്കുന്നത് നിങ്ങളുടെ ഈ രാഷ്ട്രീയ കാപട്യം മറച്ചു പിടിക്കാൻ വേണ്ടിയല്ലേ? കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്ന് ആ സംഭവവുമായി ബന്ധമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനായ റവാഡ എ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസിന്റെ മേധാവിയെ നിയമിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തി അഞ്ചിന് വെടിവെപ്പ് നടക്കുമ്പോൾ ചന്ദ്രശേഖർ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി എ എസ് പി ആയി ചുമതലയേറ്റ് വെറും രണ്ട് ദിവസം മാത്രമേ ആയിരുന്നുള്ളൂ. കേസിൽ പ്രതി ചേർക്കപ്പെട്ടെങ്കിലും justice K Padmanabhan Nair commission റിപ്പോർട്ടിലും കോടതി നടപടികളിലും അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് ലഭിച്ചു. ഇതൊരു വസ്തുതയാണ്. വെടിവെപ്പിന് ഉത്തരവിടുന്നതിൽ അദ്ദേഹത്തിന് നേരിട്ട് പങ്കില്ല എന്നാണ് കമ്മീഷൻ കണ്ടെത്തിയത്. എന്നാൽ ഇവിടെ ഉയർന്ന ചോദ്യം നിയമപരതയേക്കാൾ ധാർമ്മികതയുടേതാണ്. അതായത് രക്തസാക്ഷികളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിന്റെ യുവജന വിഭാഗമായ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ളവർ ഈ നിയമനത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. എന്നിട്ടും മുഖ്യമന്ത്രി pinarayivijayan ഈ നിയമനത്തെ നിയമപരമായ നടപടിക്രമങ്ങളുടെ പേര് പറഞ്ഞ് ന്യായീകരിച്ചു. കൂത്തുപറമ്പ് സംഭവവുമായി ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥനെ പാർട്ടിക്കുള്ളിൽ ശക്തമായ എതിർപ്പുണ്ടായിട്ടും സംസ്ഥാനത്തിന്റെ പരമോന്നത പോലീസ് പദവിയിൽ നിയമിച്ചത് രക്തസാക്ഷികളുടെ ഓർമ്മകളോട് കാണിക്കുന്ന അനാദരവല്ലാതെ മറ്റെന്താണ്? ഇവിടെ നമുക്ക് മറ്റൊരു കമന്റ് നോക്കാം. അതായത് നമ്മുടെ ഡി ജി പിയെയും അഭിവാദ്യം ചെയ്യുകയാണ്. അന്ന് വെടിവെപ്പിന് ഉത്തരവിട്ട റവാഡ ചന്ദ്രശേഖർ ഇന്ന് ഡി ജി പി. പാർട്ടിക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച അഞ്ച് സഖാക്കൾക്ക് വേണ്ടി സംസാരിക്കാനായി പാർട്ടിക്ക് കഴിയാതെ പോയത് അധികാരത്തിനുള്ള കൊതി കാരണം മാത്രമാണ്. രക്തസാക്ഷിയാക്കിയ പോലീസുകാരന് കൈ നിറയെ കൊടുക്കുന്നത് എന്തിനാണ്? പാർട്ടിക്ക് ഇനി ആദർശത്തിന്റെയോ നിലപാടിന്റെയോ പേര് പറയാൻ അവകാശമുണ്ടോ? കൂത്തുപറമ്പ് വെടിവെപ്പ് കേസ് വീണ്ടും ചർച്ചയാകുമ്പോൾ അന്നത്തെ സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവൻ തന്റെ ആത്മകഥയായ ഒരു ജന്മത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. എം വി ആർ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെക്കുറിച്ചും അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ പങ്കിനെക്കുറിച്ചുമുള്ള സൂചനകളാണ് നൽകുന്നത്. വെടിവെപ്പിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പോലീസും അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരനിലും എം വി ആർ ആരോപിക്കുന്നുണ്ട്. പരിപാടി റദ്ദാക്കണമെന്നോ കുഴപ്പമുണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചോ തന്നെ അറിയിച്ചിരുന്നില്ല. എന്നാൽ തൊഴിൽ മന്ത്രിയായ എൻ രാമകൃഷ്ണൻ പോലീസിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് പരിപാടിയിൽ പങ്കെടുക്കാതെ മടങ്ങിപ്പോയിരുന്നു. ഈ വെളിപ്പെടുത്തൽ ആഭ്യന്തര മന്ത്രാലയം മനഃപൂർവ്വം തന്നിൽ നിന്നും വിവരങ്ങൾ മറച്ചുവെച്ചു എന്ന സൂചനയാണ് നൽകുന്നത്. എം വി ആർ പറയുന്നത് പോലീസ് വേണ്ടത്ര ജാഗ്രത പാലിച്ചിരുന്നുവെങ്കിൽ അഞ്ച് യുവാക്കളുടെ മരണം ഒഴിവാക്കാമായിരുന്നു എന്നാണ്. ജില്ലാ പോലീസ് സൂപ്രണ്ട് കെ പത്മകുമാർ കാഴ്ചക്കാരനെ പോലെ നിന്നെന്നും എ എസ് പി റവാഡ ചന്ദ്രശേഖറും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ആന്റണിയുമാണ് സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്തത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
എം വി ആർ നൽകുന്ന ഈ ഒരു സൂചന വെടിവെപ്പിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. സി എം പിക്ക് യു ഡി എഫിൽ നിന്നും വിട്ടുപോക്ക് സാധ്യമല്ലാത്ത സാഹചര്യം സൃഷ്ടിക്കാൻ ആരെങ്കിലും ആഗ്രഹിച്ചിരുന്നോ എന്ന എം വി ആറിന്റെ ചോദ്യം ഇന്നും പ്രസക്തമാണ്. എന്നാൽ സി പി എം ഇന്ന് എം വി ആറിനെ വാഴ്ത്തിപ്പാടുമ്പോ അദ്ദേഹം എതിർപക്ഷത്തു നിന്നും നൽകിയ ഈ സുപ്രധാന വെളിപ്പെടുത്തലുകൾക്ക് പോലും രാഷ്ട്രീയ സന്ധിക്ക് വേണ്ടി സൗകര്യപൂർവ്വം മറയ്ക്കുകയാണ്. കൂത്തുപറമ്പ് സംഭവത്തിലെ സി പി എമ്മിന്റെ നിലവിലെ നിലപാടുകൾ മുഖ്യമന്ത്രി pinarayivijayan സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്ര അടിത്തറയെ തന്നെ തകർത്തെറിയുകയാണ് എന്ന് വിമർശിക്കുന്നവരുടെ ശബ്ദം ഉയർത്തുകയാണ്. ഒരു കാലത്ത് പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായ അണികളെ നിലനിർത്തിയിരുന്നത് ആ പാർട്ടി ഉയർത്തിപ്പിടിച്ച ആദർശവും നിലപാടുമാണ്. എന്നാൽ ഇന്നാകട്ടെ ആദർശം വിറ്റ് അധികാരം നേടുകയാണ്. സ്വാശ്രയം പോലെയുള്ള സുപ്രധാന വിഷയങ്ങളിൽ നിലപാടെല്ലാം മാറ്റി സ്വന്തം മക്കൾക്ക് വേണ്ട സൗകര്യമൊക്കെ ഉറപ്പാക്കി. എന്നിട്ടും രക്തസാക്ഷിത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നതിലൂടെ പാർട്ടി അവസരവാദത്തിന്റെ പര്യായമായി മാറി. ശത്രുവിനെ മിത്രമാക്കൽ നിലപാടും, അതായത് കടുത്ത രാഷ്ട്രീയ ശത്രുവായിരുന്ന എം വി രാഘവനെ വാഴ്ത്തിപ്പാടുമ്പോൾ എം വി ആർ ഉയർത്തിപ്പിടിച്ച സ്വാശ്രയ നയത്തെ നിങ്ങൾ അംഗീകരിക്കുന്നു എന്നല്ലേ അർത്ഥം? ഇത് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രതിബദ്ധതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. ഇനി നമുക്ക് അണികളുടെ നിരാശയിലേക്ക് വരാം. ഈ മാറ്റങ്ങൾ കാണുമ്പോൾ പാർട്ടിക്ക് വേണ്ടി അടികൊണ്ട, പോരാടിയ, ജയിലിൽ കിടന്ന സാധാരണ പ്രവർത്തകർക്ക്, രക്തസാക്ഷികളായവർക്ക് എന്ത് തോന്നണം? അന്ന് എന്തിനു വേണ്ടിയാണോ സമരം നടത്തിയത്? അതിലാദ്യം വെള്ളം ചേർത്ത് പാർട്ടി അന്തം അണികളെ പറ്റിച്ചു. ഈ ഒരു കമന്റ് എത്രത്തോളം വിമർശനാത്മകമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സി പി എം അതിന്റെ തനത് സ്വഭാവം കളഞ്ഞു കുടിച്ചു. രക്തസാക്ഷികൾ വെറും വോട്ടാക്കി മാറ്റാനുള്ള ഉപകരണങ്ങളായി മാറി. നിലപാടില്ലാത്ത ഒരു നേതൃത്വം കേവലം അധികാരം നിലനിർത്താൻ വേണ്ടി നടത്തുന്ന ഈ രാഷ്ട്രീയ കളി സി പി എമ്മിന്റെ ഭാവിക്ക് തന്നെ ഭീഷണിയാണ്. പാർട്ടിയെ നശിപ്പിച്ച പിണറായി എന്ന വിമർശനം ഇത് ശക്തമായി മുഴങ്ങുന്നത് അതുകൊണ്ട് തന്നെയാണ്. കൂത്തുപറമ്പ് വെടിവെപ്പ് കേവലം ഒരു പഴയ സംഭവമല്ല. അത് കേരള രാഷ്ട്രീയത്തിലെ അവസരവാദപരമായ നിലപാടുകളുടെയും ധാർമ്മിക ച്യുതിയുടെയും നേർചിത്രമാണ്. ഒരു കാലത്ത് രക്തസാക്ഷിത്വം കൊണ്ടാടിയവർ ഇന്ന് രക്തസാക്ഷികളെ കൊന്നവരെ വാഴ്ത്തുമ്പോൾ ഈ രാഷ്ട്രീയം ആർക്കു വേണ്ടിയാണ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുക, കൂത്തുപറമ്പ് രക്തസാക്ഷികൾ ഏത് ആദർശത്തിന് വേണ്ടിയാണോ ജീവൻ നൽകിയത്, രക്തസാക്ഷികളായത്, ആ ആദർശം ഇന്ന് ഈ പാർട്ടിക്ക് ബാക്കിയുണ്ടോ? ഒരു തരിയെങ്കിലും? അവരുടെ ചോരക്കണക്ക് രാഷ്ട്രീയ സന്ധികൾക്ക് വേണ്ടി എഴുതിത്തള്ളാമോ? നിലപാടുള്ള ഒരു സി പി എം തിരിച്ചു വരണമെങ്കിൽ ഈ അവസരവാദപരമായ രാഷ്ട്രീയത്തെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടതില്ലേ? ഇല്ല, അവർ തിരിച്ചു വരില്ല. അവരൊക്കെ എന്നോ മണ്ണോട് മണ്ണടിച്ചു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.